നടിയെ ആക്രമിച്ച കേസിൽ കോടതി നാളെ വിധി പുറപ്പെടുവിക്കാനിരിക്കെ വിചാരണയിലെ കൂടുതൽ വിവരങ്ങളാണ് പുറത്തുവരുന്നത്. നടിയെ ആക്രമിക്കാൻ മുമ്പും ശ്രമം നടത്തിയിരുന്നതായും 2017 ജനുവരി 3-ന് ഗോവയിൽ കൃത്യം നടത്താനായിരുന്നു പദ്ധതിയെന്നുമുള്ള വിവരങ്ങളാണ് പുറത്തുവരുന്നത്. നടിയെ ആക്രമിച്ച കേസിലെ വിചാരണക്കിടെയാണ് പ്രോസിക്യൂഷൻ ഇക്കാര്യം അറിയിച്ചിരിക്കുന്നത്. നടി നായികയായ സിനിമ ചിത്രീകരിച്ചിരുന്നത് ഗോവയിൽ വെച്ചായിരുന്നു. അപ്പോൾ ആക്രമിക്കാനായിരുന്നു പദ്ധതിയിട്ടത്. ജനുവരി 3-ന് നടിയെ എയർപോർട്ടിൽ നിന്ന് കൂട്ടിയത് പൾസർ സുനിയായിരുന്നു. തുടർന്നുള്ള ദിവസങ്ങളിലും ഇയാൾ നടിയുടെ ഡ്രൈവറായിരുന്നു. ഷൂട്ടിംഗ് കഴിഞ്ഞ് റോഡ് മാർഗം കൊച്ചിയിലേക്ക് വരുമെന്നായിരുന്നു സംഘം കണക്കുകൂട്ടിയത്. ഈ യാത്രക്കിടെ തട്ടിക്കൊണ്ടുപോയി ബലാത്സംഗം ചെയ്യാനായിരുന്നു പദ്ധതിയിട്ടത്. ആദ്യ ശ്രമം പരാജയപ്പെട്ടതോടെയാണ് ഫെബ്രുവരി 17-ന് കൃത്യം നടപ്പാക്കിയത്. നടിയെ ആക്രമിച്ച കേസിൽ നാളെയാണ് കോടതി അന്തിമ വിധി പ്രസ്താവിക്കുക. കേസിൽ നടൻ ദിലീപ് 8-ാം പ്രതിയാണ്. നടിയെ ആക്രമിച്ച ദൃശ്യങ്ങൾ പകർത്തിയ പൾസർ സുനിയാണ് കേസിൽ ഒന്നാം പ്രതി. കൃത്യത്തിൽ നേരിട്ട് പങ്കെടുത്ത 6 പ്രതികളടക്കം 10 പേരാണ് വിചാരണ നേരിട്ടത്.